നമസ്കാരം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു നെല്ലിക്ക അച്ചാറാണ്. അതിന് വേണ്ട സാധനങ്ങൾ: 7ഓ 8ഓ നെല്ലിക്ക, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, 2 പിരിയൻ മുളക്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നെല്ലിക്ക നന്നായിട്ട് കഴുകി ഒരു പാനിൽ കുറച്ച് വെള്ളം ചേർത്ത് വേവിക്കാൻ വെക്കുക. ഈ സമയത്ത് ഈ അച്ചാറിനാവശ്യമായ ഉപ്പും കൂടി നമുക്കിപ്പോൾ തന്നെ ചേർത്ത് കൊടുക്കാം. തിളച്ച് വരുമ്പോഴത്തേക്കും പാന് മൂടി വെച്ച് അടയ്ക്കുക. ഈ സമയം മറ്റേ അടുപ്പിൽ മുളക് കുരു കളഞ്ഞിട്ട് കുറച്ച് വെള്ളം ചേർത്ത് തിളപ്പിക്കുക. തിളച്ച് കഴിയുമ്പോൾ അടച്ച് വെച്ചാൽ മതി. ഗ്യാസ് ഓഫ് ചെയ്യുക അപ്പോൾ തന്നെ. ഇനി ഇതൊന്ന് തണുക്കട്ടെ. ഈ സമയം നെല്ലിക്ക എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. കണ്ടോ, എല്ലാ നെല്ലിക്കയും പൊട്ടി വന്നിട്ടുണ്ട് ഇതുപോലെ. ഇനി ഇതൊന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം വെള്ളം ഊറ്റി മാറ്റിയിട്ട് ഈ നെല്ലിക്ക എടുത്ത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്താൽ അല്ലികൾ നമുക്ക് അടർത്തിയെടുക്കാം. ഈ വേവിച്ച വെള്ളം ആ സമയത്ത് മാറ്റി വെക്കണേ, നമുക്ക് പിന്നീട് ആവശ്യം വരും. വളരെ ഈസി ആയിട്ട് കുരുവെല്ലാം നമുക്ക് മാറ്റിയെടുക്കാം. ഇതാ ഇതുപോലെ അല്ലികൾ റെഡിയാക്കി വെക്കുക. ഇനി മിക്സിയുടെ ജാറെടുത്ത് ഈ നേരത്തെ വേവിച്ച് വെച്ച മുളകും 4-5 നെല്ലിക്ക അല്ലികളും ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി ഇഞ്ചിയും പച്ചമുളകും ചെറിയ കഷ്ണങ്ങളാക്കിയത് എടുത്തു വയ്ക്കുക. അതിൻ്റെ കൂടെ 2 കുടംപുളി കഷ്ണങ്ങളും കൂടെ എടുത്തു വെക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി കടുക് പൊട്ടുമ്പോഴത്തേക്കും 1 സ്പൂൺ ഉലുവയും 1 സ്പൂൺ ഉഴുന്നും ഇട്ട് നന്നായിട്ട് വഴറ്റുക. ഒന്ന് ബ്രൗൺ നിറമാവുമ്പോൾ
പച്ചമുളകും ഇഞ്ചിയും ചേർത്ത് വഴറ്റിയിട്ട്
അരച്ചു വെച്ച മുളക് അതിലേക്ക് ചേർക്കുക. നെല്ലിക്ക നേരത്തെ വേവിച്ച് മാറ്റിവെച്ച വെള്ളമുണ്ടല്ലോ, അതും കൊണ്ടും കൂടി ഈ ജാറൊന്ന് നന്നായിട്ട് കഴുകി ഇതിലേക്ക് ചേർക്കുക. അതിനുശേഷം നെല്ലിക്ക അല്ലികളും കൂടി ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഇപ്പോൾ നല്ല നിറവും വന്നിട്ടുണ്ട്, നല്ല മണവും വരുന്നുണ്ട്. ഇനി 2 കൊടംപുളി കഷ്ണങ്ങളും കൂടി ചേർത്തിട്ട് 1/4 സ്പൂൺ കായപ്പൊടിയും ചേർക്കുക. അതിനുശേഷം ഗ്യാസ് ഓഫാക്കുക. നമ്മുടെ അച്ചാർ റെഡി. ഒരുപാട് സമയമൊന്നും വേണ്ട ഇതുണ്ടാക്കാൻ, ഒരുപാട് എണ്ണയും വേണ്ട, പെട്ടെന്നുണ്ടാക്കാം. അപ്പോൾ ഇത്തവണ ഓണത്തിന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ വൈറ്റമിൻ സി ധാരാളമുണ്ട്.
ഈ നെല്ലിക്കയ്ക്ക് വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇത് ഉപ്പിലിട്ട് വെച്ചാലും അച്ചാറുണ്ടാക്കിയാലും ഇതിലെ വൈറ്റമിൻ സി കുറയില്ല. എല്ലാവർക്കും നന്ദി.